കരുനാഗപ്പള്ളി പാവുമ്പ വടക്ക് പുതുശ്ശേരി മലനട ക്ഷേത്രം നാൽപ്പത്തിയൊന്നാം ചിറപ്പ് മഹോത്സവവും പുതുശ്ശേരി മലനട സംസ്കൃതി ഗ്രന്ഥശാല ഒന്നാമത് വാർഷികവും സംസ്കൃതി പുരസ്കാര വിതരണവും നടന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി പാവുമ്പ വടക്ക് പുതുശ്ശേരി മലനട ക്ഷേത്രം നാൽപ്പത്തി ഒന്നാം ചിറപ്പ് മഹോത്സവവും പുതുശ്ശേരി മലനട സംസ്കൃതി ഗ്രന്ഥശാല ഒന്നാമത് വാർഷികവും സംസ്കൃതി പുരസ്കാര വിതരണവുമാണ് സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആ ദുഷ്പ്രവണതകളെല്ലാം തുടച്ചു മാറ്റാൻ, അകറ്റി നിർത്താൻ മനുഷ്യർക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കാലങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. ആ പ്രവർത്തനത്തിൽ ദുഷിച്ച് നാറിയ ചിന്താഗതി ഈ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. നമ്മുടെ പൂർവികർ അനുഭവിച്ച യാതനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും ഇപ്പോഴത്തെ തലമുറ അനുഭവിക്കുന്നുണ്ടോ? നാം ഒരു ആത്മപരിശോധന നടത്തണം.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രഥമ സംസ്കൃതി ഗ്രന്ഥശാല പുരസ്കാര ജേതാവ് കവി കുരീപ്പുഴ ശ്രീകുമാറിന് കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുരളീകൃഷ്ണൻ അവാർഡ് സമ്മാനിച്ചു. ശൂരനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ മുതിർന്ന കർഷകരെ ആദരിച്ചു. ചിറപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായി തിരുവാതിരകളിയും സാംസ്കാരിക സന്ധ്യയും നടന്നു.
തൃപ്പാവുമ്പ വാഴും ദേവാ, തവ തൃപ്പാദം കുമ്പിടും ഞങ്ങൾ. അശരണർക്കവലംബമായി വിളങ്ങുന്ന ദർശന സൗഭാഗ്യദേവാ. തൃപ്പാവുമ്പ വാഴും ദേവാ, തവ തൃപ്പാദം കുമ്പിടും ഞങ്ങൾ. അശരണർക്കവലംബമായി വിളങ്ങുന്ന ദർശന സൗഭാഗ്യദേവാ.
തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ സുമേഷ്, സംസ്കൃതി ഗ്രന്ഥശാല പ്രസിഡന്റ് കെ രാജൻപിള്ള, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, ഗ്രന്ഥശാല പ്രവർത്തകർ, അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.